ഇങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ ഒരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ നമ്മൾ റെഡിയായി നിൽക്കണം കേട്ടോ. നമ്മൾ പിന്നെ ഒരുപാട് സാധനങ്ങൾ മുൻകൂട്ടി കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് അതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ ഉണ്ടാക്കണ പതിവൊന്നുമില്ല. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അത് അപ്പോഴേക്കപ്പോഴേ നമ്മൾ റെഡിയാക്കിയിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ഒരു ചിക്കൻ കുറുമ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്, ചിക്കൻ കുറുമയല്ല beefkuruma ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് അതിനുള്ള സാധനങ്ങളൊക്കെ പിന്നെ കുട്ടികളെ കൊണ്ടൊക്കെ തലേന്ന് രാത്രി തന്നെ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. സാധാരണ നമുക്ക് ഉണ്ടാവും ഉണ്ടാവും വീട്ടിലുണ്ടാവുന്ന പച്ചക്കറികളൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. അല്ലാതെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തൊട്ടടുത്തുള്ള കടകളിലോ മാർക്കറ്റിലൊക്കെ പോയിട്ട് നമ്മൾ വാങ്ങിയിട്ട് വരണം. അപ്പോൾ അതാ രാവിലെ എണീറ്റ് ചായ ഉണ്ടാക്കി. അതുപോലെ ഇനി കുറുമക്ക് ഉള്ള ബീഫ് തലേ ദിവസം രാത്രി തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ രാവിലെ ആ ഒരു പണിയില്ല. അതുപോലെ തേങ്ങ തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയൊക്കെ തലേ ദിവസം തന്നെ അരച്ച് ചിര ചിരണ്ടി എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ സംഗതികളൊക്കെ നമ്മൾ തലേന്ന് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം അത്രയും ഒരു ആശ്വാസമാവും. എന്തായാലും നമ്മൾ എല്ലാം റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ആ ചായയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാനൊരു ഗ്ലാസ് കാലി ചായ കുടിക്കുകയാണ്. അപ്പോൾ അതാ കുട്ടികൾക്ക് മദ്രസ ദിവസമാണ് കേട്ടോ. അപ്പോൾ അവർ എണീക്കുമ്പോൾ മദ്രസക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ചായയും കടിയൊക്കെ റെഡി ആവണം. ഒരു ചായ കുടിച്ചിട്ടേ മദ്രസ പോവുള്ളൂ കേട്ടോ. വന്നിട്ട് പിന്നെ അങ്ങനെ കുടിക്കലൊക്കെ കണക്ക് തന്നെയാണ്. പോകുമ്പോൾ എനിക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ആദ്യമൊക്കെ അവർ റസ്കോ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് കുടിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും പോരാ, ഇപ്പോൾ അവർക്ക് ചായയും കടിയും തന്നെ കിട്ടണം. അപ്പോൾ പിന്നെ അവർക്ക് വേണമെന്നുണ്ടാകുമ്പോൾ നമ്മൾ തന്നെ നേരത്തെ റെഡിയാക്കുമല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ചായയും കടി ഉണ്ടാക്കുന്ന പരിപാടി തന്നെ കുറച്ച് നേരത്തെ ഒരുങ്ങും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് കുറേ കുറച്ച് നേരത്തെ കുട്ടികളൊക്കെ എണീക്കണതിന് കുറച്ച് അധികം നേരത്തെ തന്നെ മുന്നേ എണീറ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചായയൊക്കെ റെഡിയായി തേങ്ങാപ്പാലും പിഴിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് ആദ്യം കുറുമ റെഡിയാക്കി എടുക്കാം. എന്നിട്ട് പിന്നെ ലാസ്റ്റ് നമുക്ക് ഇതിലെ കടി നമ്മളിന്ന് ആലു പൊറോട്ട ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ദോശമാവും തന്നെ ചപ്പാത്തി മാവും തന്നെ തലേ ദിവസം കുഴച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസത്തിന് അതും ചെറുതായിട്ട് ഒരു ലാഭം എന്ന് വേണമെങ്കിൽ പറയാം, സമയം ലാഭം കേട്ടോ. അപ്പോൾ ഞാൻ കുറുമയ്ക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കട്ടെ. പിന്നെ ഈ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ഒരുപാട് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ഉണ്ട്. ഒരുപാട് തന്നെ ഏകദേശം രണ്ടോ മൂന്നോ ആഴ്ച മുന്നേ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മളെ കൊച്ചുവിൻ്റെ അവസ്ഥ ഇപ്പോൾ അതല്ല കേട്ടോ. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കും അവന് കാലിനൊക്കെ ചെറുതായിട്ട് പരിക്ക് പറ്റിയിട്ട് റെസ്റ്റിലാണ്. അന്നത്തെ ദിവസം കുഴപ്പമൊന്നുമില്ലാത്ത ദിവസത്തിൽ എടുത്തിട്ടുള്ളൊരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നിങ്ങൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ഇതെല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ അന്ന് വെജിറ്റബിൾസായിട്ട് കുറച്ച് സാധനങ്ങളുള്ളൂ. ഒരു ക്യാപ്സിക്കം, അതുപോലെ ക്യാരറ്റ്, പിന്നെ ഒരു സവാള, രണ്ട് പച്ചമുളക്, ഇത്രയും സംഗതികളാണ് ഇന്നത്തെ നമ്മുടെ കുറുമയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് എടുത്തിട്ടുള്ള പച്ചക്കറികൾ. പിന്നെ കുറച്ച് മല്ലിയിലയും അതുപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പച്ചക്കറികളൊന്നും അധികം സോട്ടാവണ്ട കേട്ടോ. ഈ പച്ചക്കറികളൊക്കെ ഇട്ട് അതിലേക്ക് ഉരുളക്കിഴങ്ങ് കുത്തി ഉടച്ച് ഇട്ടതിന് ശേഷം നമ്മൾ ഗ്രീൻ പീസ് വേവിച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതിലേക്ക് നമ്മൾ നമ്മൾ വേവിച്ച് വെച്ച ബീഫ് ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് തേങ്ങാപ്പാലും കാര്യങ്ങളെല്ലാം റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് ബീഫ് ഇട്ട് കൊടുത്തത് കേട്ടോ. അത് നമ്മൾ പറ്റ മറന്നു പോയൊരു സംഭവമായിരുന്നു. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. പച്ചക്കറികളൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മസാലപ്പൊടികളായിട്ട് നമ്മൾ പിന്നെ മല്ലിപ്പൊടി, അതുപോലെ കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് ജീരക ചെറിയ ജീരകത്തിൻ്റെ പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു പട്ടയും ഒരു ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് ഇഷ്ടമല്ല. അതും കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഏറ്റവും ലാസ്റ്റ് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് മല്ലിയില ചേർത്ത് കൊടുത്തു. അത്രയാണ് ഇന്നത്തെ ഒരു കുറുമൻ്റെ റെസിപ്പി കേട്ടോ. പിന്നെ അതിലേക്ക് ഏറ്റവും ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ കുറുമ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ മറ്റേ ഉരുളക്കിഴങ്ങ് നമ്മൾ കുത്തി നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. നേരത്തെ ഇത് ഉടച്ചെടുത്ത പോലെ നല്ല നല്ല ഉടച്ചെടുത്തതിന് ശേഷം ചില്ലി ഫ്ലേക്സും ചെറുതായി അരിഞ്ഞ സവാളയും ചെറുതായി അരിഞ്ഞ മല്ലിയിലയും പിന്നെ ചെറിയൊരു പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ.
കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുത്താലേ ഇത് അത്രക്ക് പെർഫെക്റ്റ് ആവുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ചെറുതായിട്ട് പിന്നെ അരിഞ്ഞതാണ് പച്ചക്കറികളെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കൈ വെച്ച് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ തലേ ദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചപ്പാത്തി മാവ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊടുത്തിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. എന്തായാലും അതൊന്ന് മയക്കിയെടുക്കേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ പിന്നെ അത് ശരിയാവില്ലല്ലോ. അപ്പോൾ അത് ഞാൻ ഒരു സ്റ്റീലിൻ്റെ ഒരു തട്ടിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മയപ്പെടുത്തി എടുക്കുകയാണ്. ഈ വീഡിയോ ഞാൻ പിന്നെ ഒരുപാട് ഒരു ഏകദേശം രണ്ടാഴ്ചയൊക്കെ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാനും കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ കാരണം എഡിറ്റ് ചെയ്യാൻ അപ്ലോഡ് ചെയ്യാനൊക്കെ വൈകിപ്പോയതാണ്. അതുകൊണ്ട് കുറേ കുറച്ച് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ എന്തെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇട്ടിട്ട് എടുക്കാൻ മുങ്ങണെന്നുള്ളത്. പക്ഷെ എന്നും വീഡിയോ അപ്ലോ എടുക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. വീഡിയോ അങ്ങനെ എടുത്തു വെക്കും, പക്ഷേ എഡിറ്റിങ്ങിൻ്റെ കാര്യത്തിൽ കുറച്ച് പിന്നാക്കാണ്. കാരണം നമ്മൾ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ എഡിറ്റിങ്ങിന് ഇരിക്കുമ്പോൾ ഒന്നെങ്കിൽ ഫോണിൽ നെറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ചാർജ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുട്ടികളെ മദ്രസ എന്തെങ്കിലും പഠനം കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനും തിരി, അങ്ങനെ അങ്ങനെ ഓരോ ചുറ്റുപാടുകളായിട്ടാണ് എഡിറ്റിങ്ങിന് നിൽക്കാൻ ടൈമില്ലാത്തത്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ വൈകണത്. അല്ലാതെ നമ്മളെ കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ dayinmylife അല്ലേ, അതൊരിക്കലും അവസാനിക്കണ ഒരു സംഭവമല്ലല്ലോ. എന്നും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓരോ കാര്യങ്ങളുണ്ടാവുമല്ലോ നമ്മളെ ലൈഫിൽ. അപ്പം നമുക്ക് വീഡിയോ ചെയ്യാനൊക്കെ ആ ഒരു വിധ കണ്ടൻറ്റുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ നമുക്കിതാണ് പ്രശ്നം, നമ്മളെ സമയമാണ്. ഇതിങ്ങനെ എഡിറ്റ് ചെയ്ത് ഈ ഒരു വീഡിയോ ഒക്കെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റിൻ്റെ വീഡിയോയിൽ ഒതുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആ ഒരു വീഡിയോ ഒതുങ്ങി വരുന്നത് സത്യം പറയുകയാണെങ്കിൽ ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂറോളമുള്ള വീഡിയോ ആണ് എഡിറ്റ് ചെയ്ത് ചെറുതാക്കി ചെറുതാക്കി നമ്മളൊരു പത്ത് ഈ ഒരു ഏകദേശം ചെറിയൊരു സമയത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഇഷ്ടമായിട്ടില്ല എന്നും എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരുത്തണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അഭിപ്രായമായിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് അത്ര അധികം ലൈക്കും കമൻറ്റുകളൊന്നുമില്ല. ചില വീഡിയോസിന് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത വ്യൂസൊക്കെ ഉണ്ടെങ്കിലും കമൻസുകളൊക്കെ വളരെ വളരെ കുറവാണ്. അപ്പോൾ ഈ കാണുന്ന ആളുകൾക്ക് എന്തെങ്കിലും അഭിപ്രായം തോന്നുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഒരു ആ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയാൽ നമുക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ ആ കുട്ടികളൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. ഞാൻ അവർക്ക് പോകുമ്പോഴത്തേന് അവർക്ക് ഉണ്ടാക്കും ഓരോന്നെങ്കിലും ചുട്ട് വെക്കട്ടെ എന്ന് വിചാരിച്ച് നല്ല ധൃതി പിടിച്ചിട്ടാണ് ഇത് ചെയ്യണത്. ഞാൻ പിന്നെ വീഡിയോ പരമാവധി സ്പീഡ് കൂട്ടിയിട്ടാണ് എഡിറ്റ് ചെയ്യണത്. മറ്റൊന്നും കൊണ്ടല്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആണ്ടാ വിചാരിച്ചിട്ടാണ്. ഞാൻ അന്നത്തെ ദിവസം ഏകദേശം ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ രണ്ട് ഭാഗങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് ലെങ്ത് ആയിട്ടുണ്ടെങ്കിൽ അത് കാണുന്ന ആളുകൾക്കും ഒരു മുഷിപ്പാണ്. പിന്നെ എഡിറ്റ് ചെയ്യണേ നമുക്കും വോയിസ് ഓവർ കൊടുക്കണ സമയത്തൊക്കെ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അപ്പം അത് രണ്ട് ഭാഗങ്ങളായിട്ട് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചിട്ടാണ് അതങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ആലു പൊറാട്ടൻ്റെ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്.
ഇതിക്ക് പ്രത്യേകിച്ച് കറീൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കുറുമ കറിയൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന കടലക്കറിയോ അങ്ങനത്തെ കറീൻ്റെ ഒന്നും ബീഫ് ചിക്കൻ കറിയോ അങ്ങനത്തെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടത്. അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ കുട്ടികൾക്ക് വേണ്ടി രണ്ട് പിന്നെ ഇത് റെഡിയാണ് അലു പൊറോട്ട റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം ബാക്കിയുള്ളത് ഞാൻ അവിടെ വെച്ചിട്ടോ. പിന്നെ അവർ മദ്രസ് പോയതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ളത് ചുട്ടി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചത്. പിന്നെ ഇതാ അതിൻ്റെ മുകളിൽ ഏകദേശം കുറച്ച് പിന്നെ നെയ്യുണ്ടല്ലോ, നെയ്യൊന്ന് തൂവി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി രസം കൂടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുട്ടികൾക്കില്ലേ രണ്ട് അലു പൊറോട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ അവരെ പിന്നെ പല്ല് തേക്കലും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടമായിരുന്നു. നമ്മൾ വല്ലപ്പോഴൊക്കെ ഇതുപോലത്തെ കടികൾ ഉണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ പുട്ട്, ചപ്പാത്തി, പത്തിരി, വെള്ളപ്പം, ദോശ അതുപോലത്തെ കടികളൊക്കെയാണ് എന്ന് സാധാരണ റെഡിയാക്കൽ. നമ്മൾ സച്ചുമോന് മദ്രസ്ക്ക് പോകാനുള്ള റെഡിയായി വന്നിട്ടുണ്ട്. അമ്മിക്കുട്ടിക്ക് പിന്നെ ഭയങ്കര ഒരുക്കമാണ് കേട്ടോ. അവൾ പിന്നെ രാവിലെ ചായ കുടിക്കുന്ന സമയത്ത് പിന്നെ റെഡി ആയിട്ടൊന്നും അല്ല കേട്ടോ വരല്, സാധാരണ ഡ്രസ്സ് തന്നെയാണ് വരല്. പിന്നെ ചായ കുടി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അവൾ പർദ്ദയൊക്കെ ഇടല്. അപ്പോൾ ഇന്നത്തെ ദിവസം വീഡിയോ എടുക്കണ്ടായിരുന്നപ്പോൾ അവൾ പർദ്ദയും മഫ്തയൊക്കെ ഇട്ട് സുന്ദരിയായി വന്നതാണ് ചായ കുടിക്കാൻ. അതാ പിന്നെ വീഡിയോ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ മഫ്തയൊക്കെ ഊരിയിട്ടുണ്ട് കേട്ടോ. ഓക്കത് ഭയങ്കര ഒരു ചൂടാണ്. ഇപ്പം നല്ല ചൂടിൻ്റെ സമയമല്ലേ. മദ്രസയിൽ നിന്ന് സ്കൂ ഉസ്താദ് ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ മഫ്ത ഊരിയിരിക്കും എന്നൊക്കെ പറയുന്നു. സച്ചു മദ്രസ വിട്ട് വന്നാൽ വീട്ടിൽ നിന്നോളെ പരാതിയാണ്, ഓള് ഉസ്താദ് ക്ലാസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ മഫ്ത ഊരിയിട്ടാണ് ഇരിക്കലെന്നൊക്കെ. അപ്പോൾ അവളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് ചൂടെടുത്തിട്ടാണ് എന്ന്. പിന്നെ ഇപ്പോൾ ചെറിയ കുട്ടികളല്ലേ, ഉസ്താദ് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടാവും. ഈ സമയത്ത് അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ മൂടി പുതച്ച് പോകുമ്പോൾ ക്ലാസ്സിലിരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ലേ. മദ്രസ പോകാനൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ, നല്ല ഇഷ്ടമാണ്. നേരത്തെ എണീക്കലും അവളെ കാര്യങ്ങളൊക്കെ അവളെന്നെ ഏകദേശമൊക്കെ റെഡിയാക്കി എടുക്കും. അവളെ എല്ലാം നമ്മളിങ്ങനെ എടുത്ത് വെച്ച് കൊടുത്താൽ മതി. അവളെ പിന്നാലെ ഇങ്ങനെ റെഡിയായിക്കോ പോയിക്കോ മാറ്റിക്കോ എന്ന് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പർദ്ദി മക്കനെയൊക്കെ ഇട്ട് സലാം പറഞ്ഞ് ഉമ്മയൊക്കെ തന്ന് പുള്ളിക്കാരത്തി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ കൂടുതലൊന്നും നീട്ടിക്കൊണ്ടുപോകണില്ല, ചെറിയൊരു വീഡിയോ ആണ്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾ മുന്നിലെത്തുമ്പോൾ ഒരുപാട് ലെങ്ത് ആയി ഉണ്ടെങ്കിൽ സോറി കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.